Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതും ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യല്ലേ, മുഴുവനും ഒന്ന് കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വളരെ കുറച്ച് സമയം മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതിൻ്റെ പേര് carrot ഫിംഗർ എന്നാണ്. carrot വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ മുളക് ബജിയൊക്കെ ഇല്ലേ, അതുപോലൊക്കെ ഇരിക്കും. എന്നാൽ അതിനെക്കാട്ടി നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, മുഴുവനും കാണണേ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ്. നല്ല എരിവുള്ളതാണെങ്കിൽ അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും അര ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടി, നല്ല ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലപ്പൊടിയാണ്. മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റിന് ഒരല്പം വ്യത്യാസം ഉണ്ടാകും എന്നേ ഉള്ളൂ, കുഴപ്പമില്ല. കടലമാവില്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു കപ്പിൻ്റെ മുക്കാൽ അളവിൽ അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ പക്കാവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു കണക്കിന് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ദാ ഇതുപോലെ ഒന്ന് എടുക്കണം. ഒരുപാട് അങ്ങ് ലൂസാകല്ലേ, ഇത്രയും വേണം ആകാനായിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല പ്ലഫി ആയിട്ട് പൊങ്ങി വരും, അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കാതെ വേണമെങ്കിലും ഉണ്ടാക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ വേണം മാവിരിക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസും ആയിട്ടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് കട്ടിക്കുമായിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു മൂന്ന് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാടങ്ങ് കനത്തിൽ കട്ട് ചെയ്യല്ലേ, ഒരല്പം തിന്ന്, ഒത്തിരി തിന്നും ആകല്ല, എന്നാൽ ഒരുപാട് കട്ടിയും ആകാത്ത ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മാവിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ചൂടായ എണ്ണയിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഓരോന്നും ഇതുപോലെ മാവിൽ നന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ലതായിട്ട് ചൂടായി കഴിഞ്ഞാൽ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ, മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. അതിനുശേഷം വേണം നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ഒറ്റ പ്രാവശ്യം നമുക്കെല്ലാം കൂടി ഒന്നിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം മാത്രമേ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചിലപ്പം ഒന്നിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ഇത് തന്നെത്താനെ വേർതിരിഞ്ഞ് പൊക്കോളും കേട്ടോ. അങ്ങനെ ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കത്തില്ല. പതിയെ തവി കൊണ്ട് നമ്മളൊന്ന് മാറ്റി കൊടുത്താൽ മതി, അത് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇതുപോലെ ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും എടുക്കും ചെറിയ തീയിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ചെറുതായിട്ട് കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തതൊക്കെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത്രയും മതി. ഒരുപാട് അങ്ങ് ഫ്രൈ ആയി പോയാൽ ഇതിൻ്റെ കളറൊക്കെ മാറി കറുത്തു പോകും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ബജ്ജിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ ഇത് ബജ്ജിയാണെന്നേ പറയത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു സ്പെഷ്യലായിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു snacks കൊടുക്കണമെങ്കിൽ carrot ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് എന്നെ അറിയിക്കണം. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതുകൊണ്ട് നമ്മളിതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. കാര്യം ഒരു മൂന്നാല് മിനിറ്റെങ്കിലും എടുക്കും ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട്. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം രണ്ടാമത്തെ ബാച്ച് ഇപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ചെറിയ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വലിയ ചട്ടിയായിരുന്നെങ്കിൽ നമുക്ക് ഒറ്റ ട്രിപ്പിന് തന്നെ മുഴുവനും ഒന്നിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണെങ്കിലും ഞാനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ഭംഗിയായിരിക്കും, നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടും നമ്മുടെ ഈ ഒരു carrot ഫിംഗറിന്. അപ്പോൾ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ചൂട് ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു evening snacks ആണ്. ഇത് കണ്ടാൽ പറയത്തില്ല ഇതിന്റെ ഉള്ളിൽ carrot ആണെന്ന്. ഒറ്റ നോട്ടത്തിൽ ഇത് നമ്മൾ മുളക് ബജിയൊക്കെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കഴിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഇതിന്റെ ഉള്ളിൽ carrot ആണെന്നുള്ളത്. അപ്പോൾ ഈ carrot ഫിംഗർ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും carrot കൊണ്ട് ഇത്ര ടേസ്റ്റിലുള്ള snacks ഉണ്ടാക്കാൻ കഴിയുമായിരുന്നോ എന്ന്. അപ്പോൾ എല്ലാവരും ഒന്നുണ്ടാക്കിയിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയൊരു ഈസി റെസിപ്പിയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതും ഒരു വെറൈറ്റി റെസിപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. Thank you for watching.